ഞങ്ങള് ഈ ഊട്ടിയില് പാത്തൂട്ടിനെ ചേർക്കണതിന് മുമ്പ് നാട്ടില് 3 സ്ഥലത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു.
രണ്ട് സ്ഥലത്ത്.
3 സ്ഥലം. അതായത് അംഗൻവാടിയിൽ അവര് അനുവദിച്ചില്ല. നമ്മുടെ സ്കൂളിന്റെ വീടിന്റെ തൊട്ട് ബാക്കിലുള്ള സ്കൂള്, പിന്നെ തൊട്ടടുത്തുള്ള മോണ്ടിസറിയിലാണ് പിന്നെ അവള് പോയത്.
ഓ, നീ അതും കൂടി കൂട്ടി.
അവൾക്ക് പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഊട്ടിയിലോട്ട് വന്നത്. അല്ലെങ്കിൽ അവിടെ പറ്റണമെങ്കിൽ സുഖമല്ലേ, നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് മതിലിന്റെ അപ്പുറത്തേക്ക് എടുത്തെറിഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി സ്കൂളിൽ പോവും. ക്ലാസ് റൂമൊക്കെ നമുക്ക് ഡൈനിങ് ഹാളിൽ നിന്ന് കാണാം വീടിന്റെ.
ഓക്കെ.
അത്രയും സൗകര്യമായിരുന്നു. പക്ഷെ എനിക്ക് എന്താ കാര്യമൊന്നും അറിയില്ല. പക്ഷെ ആൾക്കത് ഇഷ്ടപ്പെട്ടില്ല കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും. അതാണ് നമ്മള് വേറൊരു സ്ഥലം നോക്കാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നത്.
എന്തുകൊണ്ട് നിങ്ങൾ കുട്ടിയോട് വീട്ടില് ഇംഗ്ലീഷ് പറയണു, മലയാളം പറയുന്നില്ല?
ഇംഗ്ലീഷ്.
അപ്പൊ അതായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പൊ ആദ്യ പുതിയ ഞാൻ പറയാം. ആ കുട്ടിക്ക് ഒരു 6 മാസമായപ്പോഴാണ് ഞാൻ ഇങ്ങനെ മൊബൈലിൽ അല്ലെങ്കിൽ കാർട്ടൂൺ കാണിച്ചു കൊടുക്കാൻ തുടങ്ങുന്നത്. കാർട്ടൂൺ അല്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്തത് റൈംസ് വെച്ച് കൊടുത്തിട്ടാണ്. അത് മനഃപൂർവ്വം തന്നെ ചെയ്തത്, അവള് പഠിക്കട്ടെ എന്ന് വെച്ചിട്ട്. എനിക്ക് അവള് ഇംഗ്ലീഷ് നന്നായി പഠിക്കണം എന്നുണ്ടായിരുന്നു ചെറുപ്പം തൊട്ടേ. പിന്നെ അവൾക്ക് അത് ഭയങ്കര ഇഷ്ടമായി. അവൾ പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്തു കേട്ടോ. ഞങ്ങൾ നാട്ടിലായിരിക്കുമ്പോഴൊക്കെ അവള് മലയാളത്തിൽ അച്ചാച്ച, അമ്മ, അമ്മ, അച്ഛ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. അല്ലാണ്ട് എനിക്ക് വിശക്കണു അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. ചില ചില വേർഡ്സ് പറയായിരുന്നു. അത് നന്നേ ചെറുപ്പത്തിൽ 1 വയസ്സായപ്പോ തന്നെ. പിന്നെ പിന്നെ ഇങ്ങനെ കാർട്ടൂൺസ് ഇങ്ങനെ കാണാൻ തുടങ്ങിയപ്പോ അവൾ എന്നെ സെലക്ട് ചെയ്യാനൊക്കെ തുടങ്ങി. അപ്പൊ പിന്നെ മാമ ഗ്രാൻഡ് മാ ആയി, അച്ചാച്ചൻ ഗ്രാൻഡ് പാ ആയി, അമ്മ അച്ഛ എന്നുള്ളത് മോമി ഡാഡി ആയി. പിന്നെ അവള് സെന്റൻസ് ഫ്രെയിം ചെയ്യാൻ തുടങ്ങി. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാർട്ടൂണിൽ നിന്ന് തന്നെയാണ്. ABCD 1 2 3, പിന്നെ അബ്രിവേഷൻസ്, ആനിമൽസിന്റെ പേര്, ഫ്രൂട്ട്സിന്റെ പേര് എല്ലാം. അപ്പോൾ അവളെ തിരുത്തി, ഇല്ല അത് മലയാളത്തിൽ പറയണം എന്ന് ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവൾ ഏത് ഭാഷയിലാണോ ഞങ്ങളോട് സംസാരിക്കുന്നത് അതേ ഭാഷയിൽ തന്നെയാണ് ഞങ്ങൾ അവളോട് തിരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ രണ്ടാളും മലയാളം പറയും, ഞങ്ങളിപ്പോഴും അത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പാത്തുട്ടി ഞങ്ങളോട് വന്നിട്ട് മോമി I am hungry എന്ന് പറയുമ്പോ എന്തായി നിങ്ങൾക്ക് വിശക്കുണ്ടോ, നിങ്ങൾക്ക് വിശക്കുണ്ടോ അമ്മ പാപ്പം തരാം അങ്ങനെ പറയില്ല. Okay mommy will give you food എന്നേ പറയുള്ളൂ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് ഇഷ്ടമാണ്. നാളെ ഇപ്പൊ അവള് ജർമ്മൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും കൂടി ജർമ്മൻ പഠിക്കും. അത് ഞങ്ങൾ തീരുമാനിച്ച കാര്യമാണ് കേട്ടോ. Because അവളെ ഇടയ്ക്ക് ജർമ്മൻ കാർട്ടൂൺ കാണാറുണ്ട്.
സ്വിറ്റ്സർലാൻഡിൽ പോയപ്പോ അവിടുത്തെ ഒരു ചേച്ചി, മലയാളി ചേച്ചി ചാവെന്ന് പറഞ്ഞു പഠിപ്പിച്ചു. അപ്പൊ ചാവെന്ന് പറഞ്ഞാൽ അവിടെ ഹായ് എന്നാണ് അർത്ഥം. അപ്പൊ ഇവള് പോണ വഴിക്ക് ഹാലിനടുത്ത് ചാവ് ചാവ് ചാവ്. കാരണം അവര് വന്ന് പാത്തുവിനെ കാണുമ്പോ കൊച്ചിന്റെ അടുത്ത് ഹായ് ചാവ് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഇവളും പറഞ്ഞു തുടങ്ങി. അങ്ങനെ 2 ദിവസം 3 ദിവസം അവള് ആ ഭാഷ പറഞ്ഞുകൊണ്ടിരുന്നെ.
ഇപ്പൊ പാത്തുവിന്റെ സ്പെഷ്യാലിറ്റി മാത്രല്ല, ഏത് കുട്ടിയായാലും പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
എല്ലാ കുട്ടികളും
അപ്പൊ ഞാൻ പാരന്റ്സ് എനിക്ക് തോന്നുന്നത്, ഇപ്പൊ ഞങ്ങളുടെ രണ്ടാളുടെയും പാരന്റിങ് രീതി നിങ്ങളുടെ പാരന്റിങ് രീതി തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നത് കൊച്ചു ഏത് ഭാഷയിലാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അതിൽ തന്നെ അവൾക്ക് എൻകറേജ്മെന്റ് കൊടുക്കണം എന്നാണ്. ബാക്കി മലയാളം അവൾക്ക് നന്നായിട്ട് മനസ്സിലാവും. നമ്മള് ഗ്രാൻഡ് പാരന്റ്സ് ആയാലും ഞങ്ങളായാലും ചുറ്റുമുള്ള എല്ലാവരായാലും പറയുന്നത് മലയാളമാണ്. അപ്പൊ അവള് ഭാവിയിൽ അത് പഠിച്ചെടുക്കും. അതിന് ഒരു ധൃതിയില്ല. ഒരു ഭാഷ പഠിക്കാനും ഇത്രയും ടൈം സ്പാൻ ഒരു ഇല്ല, ചെറുപ്പത്തിലെ കുട്ടി മലയാളം തന്നെ പഠിക്കണം, അങ്ങനെ ഒന്നുമില്ല. അവൾക്ക് ഇഷ്ടം ഏതിലാണോ കംഫർട്ടബിൾ അവളത് പറയട്ടെ. പിന്നെ ഇംഗ്ലീഷ് ഈ കാലത്ത് എത്രത്തോളം നെസസറി ആണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഞാൻ 10th വരെ നാട്ടിൽ ശാന്തിനികേതനിലാണ് പഠിച്ചത്. 11th തന്നെ ഊട്ടിയിൽ എനിക്ക് ഇങ്ങനെ ഇങ്ങോട്ട് പറിച്ചേട്ടപ്പോഴേ ഞാൻ ആ പേടിച്ച പേടിയുണ്ട്. അയ്യോ, ഞാൻ കരച്ചിലും ബഹളമായിരുന്നു. ഇവിടെ ഞാൻ പഠിച്ച സ്കൂളിൽ ഫുള്ള് കൊറിയൻസും നോർത്ത് ഇന്ത്യൻസും. നോർത്ത് ഇന്ത്യൻസിന്റെ ഒക്കെ ഫ്ലുവൻസി ഞാൻ പറയണ്ടല്ലോ. എനിക്ക് അങ്ങ് ഒരു അക്ഷരം പറയാൻ അറിഞ്ഞൂടാ. ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെയാണ് നാട്ടിൽ പഠിച്ചത്. പക്ഷെ ഇംഗ്ലീഷ് മീഡിയം എന്ന് പേരുള്ള നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതൊക്കെ മലയാളത്തിലല്ലേ. എങ്ങനെയാണ് ഒരു ജോക്ക് ഇംഗ്ലീഷിൽ പറയാ, എങ്ങനെയാണ് എന്തെങ്കിലും ഫ്രണ്ട്സിനോട് ചോദിക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. നമുക്ക് മനസ്സിലാവും, എന്നാലും പറയാനുള്ള ഒരു പ്രശ്നം ഉണ്ടല്ലോ, അങ്കലാപ്പ്. അപ്പൊ 11th 12th അങ്ങനെ പഠിച്ച് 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 അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് 12th വീണ്ടും നാട്ടിലായി. പിന്നെ PG ഒക്കെ നാട്ടിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദുബായി പോയപ്പോഴാണ് വീണ്ടും ഇതേ പ്രോബ്ലം വന്നത്. ഫുള്ള് ഇംഗ്ലീഷ് സംസാരിക്കുന്നവര് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ടച്ച് അങ്ങോട്ട് കിട്ടില്ലേ. ആ ഒരു പേടി അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. ആ ഒരു പേടി എന്റെ കൊച്ചിന് ഒരിക്കലും ഉണ്ടാവരുതെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് അവളെ ഊട്ടി പഠിപ്പിക്കണം ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്റെ അച്ഛനാണ് പിന്നെ ഇവള് ഇംഗ്ലീഷ് സംസാരിച്ചത് ഇങ്ങനെ പെട്ടെന്ന് ക്യാച്ച് ചെയ്തപ്പോ അച്ഛൻ പറഞ്ഞു, എങ്കിൽ ശരി നീ അവളെ ഊട്ടി ചേർത്താൽ മതി, അങ്ങനെ ഒരു സജഷൻ വെച്ചത്. അപ്പൊ പിന്നെ ഞാനും വിചാരിച്ചു ശരിയാണല്ലോ. ആക്ച്വലി ഞാൻ ഊട്ടി വന്നപ്പോഴാണ് കുറേ കാര്യങ്ങൾ പഠിച്ചത്. അപ്പൊ പിന്നെ പാത്തുട്ടി അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹം. അങ്ങനെയാണ് അവളെ ഊട്ടി കൊണ്ട് നട്ടത്. പിന്നെ ഇതുവരെയായിട്ടും ഞങ്ങൾക്ക് അവളോട് ഞങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു കുറ്റബോധം ഉണ്ടായില്ല. മലയാളം മാതൃഭാഷ തന്നെയാണ്, അത് അവള് പഠിച്ചിരിക്കും. 6 മാസം തൊട്ട് ഞങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കില്ല അവളോട്. എന്നിട്ട് ഞങ്ങൾ സംസാരിക്കാത്തൊരു ഭാഷ അവള് ക്യാച്ച് ചെയ്തെങ്കിൽ അവൾക്ക് ഞങ്ങൾ സംസാരിക്കുന്ന ഭാഷ ക്യാച്ച് ചെയ്യാനാണ് ഇത്ര പാട്. അവൾക്ക് എല്ലാം പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷെ അവള് തിരിച്ചു പറയുന്നതൊക്കെ ഇംഗ്ലീഷിലാണ്. Because English ഭയങ്കര ഈസി ലാംഗ്വേജ് ആണ് ക്യാച്ച് ചെയ്യാൻ. മലയാളം ഇച്ചിരി പാടാണ്. അപ്പൊ എന്റെ മോള് ഇച്ചിരി പാടുള്ളത് ഇച്ചിരി വൈകി പഠിച്ചാൽ മതി. അവൾ അവളുടെ ലൈഫായിട്ട് അടിച്ചു പൊളിക്കട്ടെ. നമ്മൾ എന്തിനാണ് അവളെങ്ങനെ പ്രഷറൈസ് ചെയ്യുന്നത്? മലയാളം നല്ല അടിപൊളി ഭാഷയാണ്. പക്ഷെ എന്റെ മോള് കുറച്ച് സമയം എടുത്തിട്ട് അവൾക്ക് ഇഷ്ടമുള്ള അവള് പറയട്ടെ. പിന്നെ ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ഏട്ടനോട് ചോദിക്കാം. ഏട്ടാ, ഊട്ടി സ്കൂൾ എക്സ്പീരിയൻസും നാട്ടിലെ സ്കൂൾ എക്സ്പീരിയൻസും തമ്മിലുള്ള ഡിഫറൻസ് ആസ് എ പാരന്റ് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഇപ്പൊ എന്റെ പറയാം, ഞാൻ എറണാകുളത്താണ് ഈ LKG UKG ഒക്കെ പഠിച്ചത്, വൈറ്റിലയില്. പക്ഷെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല. എല്ലാവരും അവിടെ കസേരയിൽ ഇങ്ങനെ ഇരിക്കണം. പിന്നെ ടീച്ചർ എന്തൊക്കെയോ പറയും, നമ്മളതൊന്നും തലയിൽ കയറില്ലല്ലോ. അപ്പോ എനിക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ദേഷ്യമായിരുന്നു, മടിയായിരുന്നു. ഇവൾക്കും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്.
ഞാൻ സ്കൂളിൽ പോകാണ്ടിരിക്കാനായിട്ട് വീടിന്റെ ചുറ്റും ഓടുമായിരുന്നു.
അവിടെ. അപ്പൊ ശരിക്കും ഒരു കൊച്ചുങ്ങൾക്ക് വേണ്ടത് ഇപ്പം ഇരിഞ്ഞാലക്കുടയിലുള്ള മോണ്ടിസറി പോയപ്പോഴാണ് പിന്നെയും പാത്തൂന് സ്കൂൾ എന്ന് പറഞ്ഞ ഇഷ്ടം തോന്നിയത്. ഇവിടെ വന്നപ്പോ ഭയങ്കര ഇഷ്ടമായി. കാരണം ഇവിടെ പ്രത്യേകതരം ആക്ടിവിറ്റിയാണ്. നമുക്ക് എന്താണ് ആക്ടിവിറ്റി ഉള്ളിൽ നടക്കണേന്ന് അറിയില്ല. പക്ഷെ പാത്തൂന് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇംഗ്ലീഷ് ഒരു വലിയൊരു സംഭവം തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അബുദാബിയിൽ സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ ഒരു പരിപാടിക്ക് പോയപ്പോഴാണ്. നമ്മൾ സാധാരണ എല്ലാ കോളേജിൽ പഠിക്കുമ്പോഴും എവിടെ പോയാലും മലയാളി ഉണ്ടാവും. നമ്മൾ അവരുടെ ഒപ്പം സ്റ്റിക്ക് ഓൺ ചെയ്ത് മലയാളത്തിൽ പറയും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഇംഗ്ലീഷ് പറയേണ്ട ആവശ്യമുള്ളൂ.
ഞാൻ പോയ സ്ഥലത്ത് 35 രാജ്യത്തു നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. ഒറ്റ മലയാളി പോലും ഉണ്ടായില്ല. ഉണ്ടായത് ഒരു ഇന്ത്യയിൽ നിന്ന് ഉണ്ടായത് ഒരു ഹിന്ദിക്കാരൻ മാത്രമാണ്. ബാക്കി എല്ലാ അറബി, ജർമ്മനി അങ്ങനെ. അന്ന് ഞാൻ വിചാരിച്ചു അയ്യോ കഴിഞ്ഞു. പക്ഷെ ഇത് സംസാരിക്കൽ മാത്രമല്ല, ഞാൻ സ്റ്റേജിൽ പോയി നിന്ന് പ്രസന്റ് ചെയ്യേണ്ടി വന്നു ഇംഗ്ലീഷിൽ, ഫുൾ ഇംഗ്ലീഷിൽ. ബാക്കി ഒരു അക്ഷരം പോലും ഹിന്ദിയോ മലയാളമോ സംസാരിക്കാൻ പറ്റിയില്ല. അപ്പം അന്ന് ഞാൻ പെട്ടെന്നൊരു ഞെട്ടൽ ഞെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം പാത്തു മാറി കിട്ടും. കാരണം ഇപ്പോൾ പാത്തുവിന് സ്റ്റേജ് ഫിയർ ഇല്ല. പാത്തു എല്ലാവരുടെ ഇന്ററാക്ട് ചെയ്യും, സംസാരിക്കും.
പിന്നെ എനിക്ക് പാത്തുവിനൊരു സ്കൂളിൽ ആദ്യമായിട്ട് നാട്ടിലെ സ്കൂളിലാക്കിയില്ലേ, അപ്പൊ എനിക്കൊരു പേടിയായിരുന്നു, പാത്തു ഈ ടോയ്ലറ്റിൽ പോണ കാര്യമൊക്കെ ടീച്ചറോട് പറയോ, അവൾക്കിപ്പോ എന്താണ് അവള് പറയാണ്ടിരിക്കുമോ, അവൾക്ക് എങ്ങനെയാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാന്ന്. പക്ഷെ ഊട്ടി വന്നാക്കിയപ്പോ എനിക്ക് യാതൊരു ടെൻഷനില്ല. നാട്ടിൽ എനിക്ക് പിന്നെയും ടെൻഷൻ ഉണ്ടായിരുന്നു. Because പാത്തു ഇപ്പൊ നാട്ടിലൊക്കെ സുസു പോവാ, ഇച്ചിച്ചി ഒഴിക്കുക അങ്ങനെയൊക്കെയല്ലേ പറയണേ. പക്ഷെ പാത്തുവിനെ ഞാൻ അങ്ങനെയല്ല പഠിപ്പിച്ചത്. I want to P അല്ലെങ്കിൽ I want to പൂപ്പു എന്നാ പറയാ ടോയ്ലറ്റ് പോണേന്. അപ്പൊ അത് പഠിപ്പിച്ചപ്പോ എന്റെ ദൈവമേ, എന്റെ അമ്മയും ഏട്ടന്റെ അമ്മ എന്നെ കൊന്നില്ല എന്നുള്ളൂ, അവളുടെ ഒരു പീയും പൂപ്പൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതുകൊണ്ട് എന്തായി, ഊട്ടി വന്നപ്പോ അവൾക്കത് ഈസിയായി. Because ഇതേ ഭാഷ തന്നെയാണ് ഊട്ടിയിലെ ടീച്ചേഴ്സിന് മനസ്സിലാവുന്നത്. എവിടെ പോയാലും പാത്തു പറയുന്നത് ആൾക്കാർക്ക് മനസ്സിലാവണം. അതായിരുന്നു എനിക്ക് ഇവള് ആദ്യം ആ ലാംഗ്വേജ് ഗ്രാസ്പ് ചെയ്തപ്പോ തൊട്ട് എന്റെ ചിന്തയും. ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടില്ല എന്ന് ഞാൻ പറയാൻ പറ്റില്ല. അവള് എന്താണോ പഠിക്കണേ അതിൽ കുറച്ചും കൂടി അവളെ മോട്ടിവേറ്റ് ചെയ്തു. ആ എന്നുവെച്ചാൽ നീ സംസാരിക്കുക. ആക്ച്വലി അവളിൽ നിന്ന് ഞങ്ങൾ കുറെ കാര്യങ്ങൾ പഠിച്ചേ. അവള് പറയുന്നത് അനുസരിച്ച് ഞങ്ങളും പഠിക്കണം. അല്ലെങ്കിൽ ഞങ്ങള് ഇംഗ്ലീഷ് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല ഇവിടെ. ഇവിടെ തമിഴ് തന്നെയല്ലേ ഓടുന്നത്. 98% ഉറപ്പായിരുന്നു പാത്തുവിന് ഊട്ടിത്തെ സ്കൂള് ഭയങ്കര ഇഷ്ടമാവുന്നു. ഒന്നാമത് ക്ലൈമറ്റ്, പിന്നെ ഇവിടുത്തെ എക്സ്പീരിയൻസ് ഡിഫറെന്റ് ആണ്. അപ്പൊ ഏട്ടന് തീരെ വിശ്വാസം ഉണ്ടായില്ല, അവള് പോകുന്നില്ല സ്കൂളിൽ എന്നൊക്കെ പറഞ്ഞിരിക്കായിരുന്നു. പക്ഷെ ഇവിടെ ചേർത്തിയപ്പോ തൊട്ട് അവന് മനസ്സിലായി അവൾക്ക് സ്കൂൾ കഴിഞ്ഞേ എന്തോ ഉള്ളതെന്ന്. ഭയങ്കര ഇഷ്ടമാണ് പാത്തുട്ടി സ്കൂളിൽ പോയാൻ. ഇനിയും ഇനിയായാൽ മതിയായിരുന്നു.
പിന്നെ ആൾക്കാരെയും കുറ്റം പറയാൻ പറ്റില്ല. 10 വർഷം മുമ്പ് ഇപ്പൊ നമ്മള് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പല ആൾക്കാരെയും നമ്മൾ പാർക്കിലൊക്കെ വെച്ച് കാണുമ്പോ അവര് ഇംഗ്ലീഷ് മാത്രമാണ് കൊച്ചു കുട്ടികളുടെ അടുത്ത് പറയണത്. അപ്പൊ നമ്മൾ ഓ ഒരു വലിയ പരിഷ്കാരികള് അങ്ങനെ ഒരു ചിന്ത നമ്മളുടെ ഇപ്പൊ ഷോപ്പിംഗ് മാളിലൊക്കെ പോകുമ്പോ നമുക്ക് കാണാൻ പറ്റും കുട്ടികളുടെ അടുത്ത് ഇംഗ്ലീഷ് പറയണ പാരന്റ്സ്.
ആ
നമ്മൾ ചോദിക്കും ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ തനി മലയാളം പഠിപ്പിക്കുള്ളൂ എന്നൊക്കെ വിചാരിച്ച അതേ സെയിം ആൾക്കാർ തന്നെ ഞങ്ങളും.
ഞങ്ങള്
അപ്പൊ ഇപ്പോ വരുന്ന കമന്റ്സിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അത് കൊച്ചുങ്ങൾക്ക് ഏറ്റവും എളുപ്പമാണ് ഇപ്പൊ ഇംഗ്ലീഷ് പഠിക്കാൻ. നമ്മളുടെ പ്രായത്തില് ഈ ജംഗിൾ ബുക്കും നമ്മൾ കാണുന്ന കാർട്ടൂൺസ് എല്ലാം ചെപ്പടിക്കുന്നിൽ ആ പാട്ടിന് പകരം ഇംഗ്ലീഷ് വന്നെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചേനെ. പക്ഷെ നമ്മൾ ആറരയ്ക്ക് ഇരുന്ന് കാണുന്നത് നമ്മുടെ തനി മലയാളം കാർട്ടൂണായി പോയി.
അത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറെ എക്സ്പോഷേഴ്സ് ഉണ്ട്.
ഇംഗ്ലീഷ് മാത്രല്ല കേട്ടോ, എന്റെ വീട്ടില് ജോലി ചെയ്യാൻ വരുന്ന ചേച്ചിയുടെ മോനുണ്ട്. അവൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കണേ. നന്നായിട്ട് ഹിന്ദി പറയും. അവന്റെ അമ്മ പറയില്ല, അച്ഛൻ പറയില്ല, ചുറ്റുമുള്ള ഒരൊറ്റ ആള് ഹിന്ദി പറയില്ല. അവൻ എങ്ങനെ പഠിച്ചു? അവൻ മറ്റേ ഛോട്ടാ ഭീം കാർട്ടൂൺ ഇല്ലേ, അതീന്നും പിന്നെ അങ്ങനത്തെ കുറെ കാർട്ടൂൺസ് ഇല്ലേ, അതീന്ന് പഠിച്ചു. നല്ല രസത്തിൽ പറയും. എനിക്ക് അവനോട് സംസാരിക്കാറുകൂടാ, നമ്മളാരും ഹിന്ദി പറയില്ലല്ലോ. അപ്പൊ എന്റെ അനിയൻ ഇങ്ങനെ പറയണ കേൾക്കാം, അവനോട് ഹിന്ദിയെ സംസാരിക്കുക. ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോഴൊക്കെ അവനോട് ഹിന്ദിയെ സംസാരിക്കാം. Because അവനെ അതും ഡെവലപ്പ് ചെയ്യണം. ഇപ്പൊ ഞാൻ പറയട്ടെ, രണ്ട് ഭാഷ ഒരുമിച്ച് ഡെവലപ്പ് ചെയ്യുമ്പോൾ അത് ആ കുട്ടിയുടെ കഴിവല്ലേ. എന്റെ മോൾക്ക് ഒരു ഭാഷ ഡെവലപ്പ് ചെയ്യാനുള്ള കഴിവേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അത് മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കണു, അത്രേ ഉള്ളൂ. നാട്ടിലെ സ്കൂളിൽ പൊട്ടയാന്നൊന്നും പറയില്ല, അതേ സിലബസ് ആണ് ഇവിടെ പഠിപ്പിക്കുന്നത്. കുട്ടി സ്കൂൾസിന്റെ എക്സ്പീരിയൻസ് ഡിഫറെന്റ് ആണ്. സിലബസ് ഒക്കെ സെയിം ആണ്, പക്ഷെ ഒരു സ്കൂളിൽ ഓഫർ ചെയ്യുന്ന സ്റ്റുഡൻസിന് ഓഫർ ചെയ്യുന്ന കാര്യങ്ങൾ ഡിഫറെന്റ് അല്ലേ, അത്രേ ഉള്ളൂ. ലക്ഷറി അല്ല. പാത്തുട്ടി ഏത് രീതിയിലാണോ പോണേ അതിന്റെ പുറകെ പോകാനാണ് ഞങ്ങൾക്ക് താല്പര്യം. അല്ലാണ്ട് ഞങ്ങൾ തെളിച്ച വഴിക്കൂടെ അവള് പോകാനല്ല. എന്ന് വെച്ചാൽ തെളിക്കണില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അവൾക്ക് ചെറിയ ഇൻട്രസ്റ്റ് എന്തിലെങ്കിലും കാണുമ്പോൾ ഞങ്ങളത് ഇഗ്നോർ ചെയ്യാറില്ല. I mean, അതിനെ മോട്ടിവേറ്റ് ചെയ്യിക്കാനേ ശ്രമിക്കാറുള്ളൂ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ട് അറിയാം, എന്താ പറയാ, നമ്മളുടെ ചെറിയ ഓരോ ഇൻട്രസ്റ്റിനും പാരൻസ് ഇഗ്നോർ ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കര വിഷമമാവും. നമുക്കത് പിന്നീട് ചിന്തിക്കുമ്പോൾ അയ്യോ അവരെന്നെ അന്ന് നെഗ്ലക്ട് ചെയ്തല്ലോ. അങ്ങനെ ഒരിക്കലും പാത്തുട്ടിക്ക് ഭാവിയിൽ തോന്നാൻ പാടില്ല. ഞങ്ങൾ ഒരിക്കലും ഒരു ട്രിപ്പ് പോയി, ഒരു ലോങ് ട്രിപ്പായിരുന്നു. അപ്പൊ അതിലൊരു ഫാമിലീനെ മീറ്റ് ചെയ്തു. അച്ഛനുണ്ടായിരുന്നില്ല, അമ്മയും മോളും പിന്നെ ഗ്രാൻഡ് പാരൻസും. അപ്പൊ ഈ കുട്ടി പാത്തുട്ടിയുടെ അതേ പ്രായം ട്ടാ, ഇപ്പോഴല്ല, ഒരു കൊല്ലം മുമ്പത്തെ കാര്യം. എന്റെ പൊന്നോ എന്ത് രസത്തിലാ സംസാരിക്കാന്ന് പറയും, ഭയങ്കരമായിട്ട് സംസാരിക്കും. അവൾ അവിടെ ഇരിക്കുന്ന പാസഞ്ചേഴ്സിനോ കൂടെയുള്ള ആൾക്കാരോടൊക്കെ ഭയങ്കര സംസാരമൊക്കെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ ട്രെയിൻ ട്രിപ്പ് തന്നെ നടത്തിയത്. പാത്തുട്ടിയോടും സംസാരിക്കാൻ വന്നു. അപ്പൊ അവളങ്ങനെ സംസാരിക്കുന്നില്ല, അത്രയ്ക്ക് അങ്ങോട്ട് സോഷ്യൽ ആയിരുന്നില്ല. അപ്പൊ ഒരു ഏജിലുള്ള കുട്ടി ആയതുകൊണ്ട് തന്നെ അവനുള്ള അമ്മയും എന്റെ അടുത്ത് വന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോ എന്തേ മോള് സംസാരിക്കില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു സംസാരിക്കും, പറയുകയാണെങ്കിൽ ഇംഗ്ലീഷിലാണ് പറയുന്നത്, അവൾ ഈ കാർട്ടൂൺസ് ഒക്കെ കണ്ടിട്ട് ഓരോന്ന് പഠിച്ചിട്ടേ എന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടീടെ അമ്മ പറഞ്ഞു, അയ്യോ പാവം, അധികം കാണിക്കരുത് കുട്ടീനെ കാർട്ടൂൺ, കണ്ണിന് പൊട്ടയാണ്, പിന്നെ കുട്ടികൾ സംസാരിക്കണ്ടേ, ഈ പ്രായത്തിലൊക്കെ നല്ലതായിട്ട് സംസാരിക്കേണ്ട സമയമായി. പാത്തുകുട്ടിയെ കുറെ സിമ്പത്തൈസ് ചെയ്തിട്ട് ആ കുട്ടിയുടെ അമ്മ പോയി സീറ്റിലിരുന്നു. അപ്പൊ ഈ കുട്ടി പാത്തുട്ടിയുടെ കൂടെ കളിക്കുകയാണ്. ആ സമയത്താണ് പിക്ചേഴ്സ് ഒക്കെ ഉള്ള ഒരു ബുക്ക് വിൽക്കുന്ന ആൾക്കാർ സൈഡിൽ കൂടെ പോയത്. അപ്പൊ അങ്ങനെ ഞാനൊരെണ്ണം മേടിച്ചു. പാത്തുണ്ണിന് ബുക്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോഴും അതെ, A4 ഇന്ന സാധനം അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവരോട് രണ്ടാളും A4 എന്താ ഇത്, A4 എന്ന് പറഞ്ഞിട്ട് അതിന്റെ പടമൊക്കെ ഉണ്ട് കേട്ടാ. A4 ഇതെന്താ ഇത് അങ്ങനെ ചോദിക്കായിരുന്നു. അപ്പൊ പാത്തു ഇംഗ്ലീഷിൽ പറയും, മറ്റേ കുട്ടി മലയാളത്തിൽ പറയും. അപ്പൊ L4 വന്നപ്പോ ലയൺ എന്ന് പറഞ്ഞു പാത്തു. അപ്പൊ മറ്റേ കൊച്ചു പറഞ്ഞു സിംഹ എന്ന് പറഞ്ഞു. ഞാൻ അടുത്തതേക്ക് പോയി. അപ്പൊ ഈ കുട്ടിയുടെ അമ്മ എവിടെ നിന്നില്ലാണ്ട് ഓടി വന്നിട്ട് പറഞ്ഞു, എടി നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല എടി L4 lion ആണ്, നീ എന്തിനാ സിംഹം എന്ന് പറയണേന്ന് പറഞ്ഞിട്ട് ആ കൊച്ചിനെ എന്റെ പൊന്നു ഭയങ്കര ചീത്ത ചീത്ത എന്ന് പറഞ്ഞാൽ കൊച്ചാകെ വിറച്ചു പോയി. അതുവരെ ഭയങ്കര സ്നേഹം, ഭയങ്കര തന്നെ കുറിച്ച് അഭിമാന പുളകിതയാവണ അമ്മേനെ കണ്ടിട്ട് പെട്ടെന്ന് ആ കുഞ്ഞിന്റെ ആ മുഖം കണ്ടപ്പോഴേ എനിക്ക് എപ്പോഴും മറക്കാൻ പറ്റിയില്ല. ഞാൻ എന്റെ മോള് ഇംഗ്ലീഷ് പറയുന്നത് ഫ്ലോണ്ട് ചെയ്യാനൊന്നല്ല അങ്ങനെ ചെയ്തത്, പിള്ളേര് കളിക്കായിരുന്നു. കൊച്ചിനെ അടിച്ചില്ല എന്നുള്ളൂ. അപ്പൊ കൊച്ച് കരച്ചിലിന്റെ വക്കിലേ. അടുത്ത പേജ് ആ അമ്മ തന്നെ മറിച്ചിട്ട് പറഞ്ഞു, എം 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 ഇതെന്താടി? അപ്പൊ M4, M4. ആ കുട്ടിക്ക് ലെറ്റേഴ്സ് റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടായില്ല. M4 ഇതെന്താന്ന് ചോദിച്ചു. അപ്പൊ കൊരങ്ങൻ, നിന്നോട് ഞാൻ പറഞ്ഞു പറഞ്ഞു വീണ്ടും തുടങ്ങി. അപ്പൊ പാത്തു നിന്നു, ആ കുട്ടി നിന്നു പറച്ചില്. അതോടുകൂടി ആ സീൻ കോൺട്രായി. പിന്നെ ആ കുട്ടികൾ രണ്ടാളും വരയ്ക്കാനായിട്ട് പോയി. ആ കുട്ടി കുറച്ച് കഴിഞ്ഞപ്പോ അവരുടെ സീറ്റിക്ക് പോയിട്ട് പിന്നെ വർത്താനം തുടങ്ങി. എന്നിട്ട് ഡിന്നർ ടൈം ആയി. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് പാത്തുട്ടിക്ക് ഓരോ സ്റ്റോപ്പ് വരുമ്പോഴും ഏട്ടൻ പുറത്ത് പോയിട്ട് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. ആൾക്ക് ഏത് നേരം ഫ്രൂട്ട്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്ര ഇഷ്ടം. ഡിന്നർ ടൈം ഒക്കെ ആയപ്പോ ഞങ്ങൾ ഫുഡ് മേടിച്ചു. ആ സമയത്ത് പാത്തുട്ടി വരയ്ക്കായിരുന്നു. പിന്നെ ഓരോ പിക്ചേഴ്സ് കണ്ടിട്ട് സ്വന്തമായിട്ട് കഥകൾ ഇങ്ങനെ മെനഞ്ഞു പറയല് അവളുടെ ഒരു ഹോബിയാണ് കേട്ടോ. അതിപ്പോഴും ചെയ്യും. ഏട്ടനോട് ഇങ്ങനെ കഥകൾ പറയലും വരയ്ക്കലും എല്ലാം ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മേളിലത്തെ ബേർത്തിലായിരുന്നു പാത്തുട്ടി ഏട്ടനും. അപ്പൊ ഏട്ടൻ എന്നോട് പറഞ്ഞു, ആ നീ കഴിക്കി, അത് കഴിഞ്ഞിട്ട് ഞാൻ താഴെ വരാം, എന്നിട്ട് ഞാൻ കഴിക്കാം, ഏറ്റവും ലാസ്റ്റ് പാത്തുട്ടിക്ക് കൊടുക്കാന്ന്. അവളിപ്പോ വരയ്ക്കല്ലേ ഡിസ്റ്റർബ് ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ ആ ശരിയെന്ന് വെച്ചാൽ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ ഈ നേരത്തെ പറഞ്ഞ കുട്ടിയുടെ അമ്മ ഓപ്പോസിറ്റ് ഇരുന്ന് ഈ കുട്ടിക്ക് ചപ്പാത്തി കൊടുക്കണ്ടായിരുന്നു. എന്നെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായി. മയമോട് പറയണ്ടായിരുന്നു, എന്റെ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാണ്ട് കഴിച്ചാല് ഇറങ്ങില്ല, ഒരു തുള്ളി പോലും തൊണ്ടേന്ന് ഇറങ്ങില്ല, ഞാൻ അങ്ങനത്തെ ഒരു അമ്മയാന്ന് പറഞ്ഞിട്ട് ഉറക്ക ഭയങ്കര ഉറക്ക പറയാണ്. എനിക്ക് കുറച്ച് വിയേർഡായിട്ട് തോന്നി. പക്ഷെ ഞാൻ കണ്ടിന്യൂ ചെയ്തിട്ടാ. ഞാനത് കേട്ടിട്ട് ഭക്ഷണം എടുത്ത് വെച്ച് പാത്തുട്ടീടെ അടുത്തൊന്നും വരുന്നില്ല. കൊച്ചു ഭയങ്കര പതുക്കനെയാണ് ചപ്പാത്തി കഴിക്കണ്ടായേ. അപ്പോ കൊടുത്തു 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 കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ടല്ലേ കൊച്ചു ഒരൊറ്റ ഛർദിക്കില്ല ആ ചപ്പാത്തി ഫുള്ള്. കുറച്ചിങ്ങോട്ട് കുത്തി കൊടുക്കണ്ടായിരുന്നു. സീറ്റുമ്മ മൊത്തമായി. അപ്പൊ ഈ അമ്മയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ. അപ്പൊ അവര് എവിടുന്നൊക്കെയോ ഒരു പേപ്പറൊക്കെ എടുത്തോണ്ട് വന്നിട്ട് അപ്പുറത്തെ ആളുടെ മേത്തൊക്കെ ആയി. അപ്പൊ അതൊക്കെ ഇങ്ങനെ തുടയ്ക്കാൻ കൊടുത്തു. അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ വൈപ്സ് ഉണ്ടായി. ഞാൻ എപ്പോ ട്രാവൽ ചെയ്യുമ്പോഴും വൈപ്സ് കൊണ്ടു. അപ്പൊ പറഞ്ഞു ഇത് യൂസ് ചെയ്യ്, ഇത് നല്ലതാന്ന് പറഞ്ഞിട്ട് ഞാൻ വൈപ്സിന്റെ പാക്കറ്റ് അങ്ങ് കൊടുത്തു. എന്നിട്ട് ആ ലേഡി അതൊക്കെ ക്ലീൻ ആക്കി. കുട്ടി കരയാനും തുടങ്ങി പേടിച്ചിട്ടേ. ഞാൻ പറഞ്ഞു സാരില്ലടാ, അത് ചിലപ്പോ ട്രെയിനിന്റെ ഒരു ജേർക്കൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതിൽ ചില കുട്ടികൾക്ക് കഴിക്കുമ്പോ അങ്ങ് പ്യൂക്ക് ചെയ്യാൻ തോന്നുന്നതായിരിക്കും. അപ്പൊ ആ ലേഡി എടുത്ത വഴിക്ക് പറഞ്ഞു, ഒന്നുമല്ല, ഇവള് ആദ്യമായിട്ടൊന്നല്ല ട്രാവൽ ചെയ്യുന്നത്, ഇവള് ഞങ്ങളുടെ കൂടെ എല്ലായിടത്തേക്കും ട്രാവൽ ചെയ്യാറുള്ളത്, ഇയാൾക്ക് എന്തറിയാന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്തിട്ടാ പറയാ. പിന്നെ ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ വൈപ്സ് ഇയാൾ വെച്ചോ, എനിക്ക് തരണ്ട, എപ്പോ ട്രാവൽ ചെയ്യുമ്പോഴും ഇങ്ങനത്തെ ഒരെണ്ണം കരുതിക്കോളോ, പിള്ളേർക്ക് എപ്പോഴാവശ്യം വരാന്നൊന്നും അറിഞ്ഞൂടല്ലോ എന്ന്. അപ്പൊ ലേഡിക്ക് വലിയ ഇഷ്ടമായില്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്നിട്ട് പോയിട്ടോ. പിന്നെ ഞങ്ങൾ തമ്മിൽ ഇറങ്ങണ വരെ ഒരു ഇന്ററാക്ഷനും ഉണ്ടായില്ല. ഇത് ഇപ്പൊ ഇവിടെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആ അമ്മേനെ ഒരിക്കലും കുറ്റം പറയില്ല. Because society എങ്ങനെയാണ്, ഒരു കുട്ടി ജനിക്കുന്ന അന്ന് തൊട്ട് തുടങ്ങും കമ്പാരിസൺ എല്ലാ കാര്യത്തിലും. പാത്തുട്ടി ചെറുതായിരുന്നപ്പോ ഞങ്ങളുടെ ഒരാളുടെ വീട്ടിലെ പാത്തുട്ടി ഭയങ്കരമായിട്ട് കമ്പയർ ചെയ്യാൻ, കമന്നില്ല പാത്തുട്ടി, ഇരുന്നില്ല, അയൽവക്കത്തെ കുട്ടി ഇരുന്നു, ആ കിടന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ടമ്മി ടൈം കൊടുക്കുക എന്ന് പറയില്ലേ നമ്മള് കമഴാനായിട്ട്. അപ്പൊ അത് എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കിനെയാണ് കുട്ടീനെ കൊടുക്കുക, അല്ലാണ്ട് പെട്ടെന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് കൊച്ചിനെ അങ്ങനെ തന്നെ കമഴ്ത്തി ഇടുകയല്ല ചെയ്യുക. അപ്പൊ അങ്ങനെ വരെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് എന്ന് പറഞ്ഞാൽ എന്റെ കൊച്ചിനെ ഹാം ചെയ്യുന്ന ഒരു കാര്യത്തിൽ ക്ഷമ എന്ന് പറഞ്ഞാൽ, അല്ലാണ്ട് ഞാൻ ഒരാൾക്ക് സെക്കൻഡ് ചാൻസ് കൊടുക്കില്ല. അപ്പൊ അങ്ങനത്തെ കുറെ റീസൺസ് കൊണ്ടാണ് ഞങ്ങൾ നാട് വിട്ടു പോകുന്നത്. അവള് വലുതാവും തോറും അവളിങ്ങനെ എല്ലാ പ്രാവശ്യവും ഓരോരുത്തരുമായിട്ട് കമ്പയർ ചെയ്യുന്നത് എനിക്കത് ഇഷ്ടമല്ല. അത്രയും പ്രഷർ അവൾക്ക് കൊടുത്തിട്ട് ഏറ്റവും ലാസ്റ്റ് വയസ്സാവുമ്പോ എന്റെ മോളെ നിന്നെ ചെറുപ്പത്തിലുണ്ടല്ലോ അവരൊക്കെ എന്തോരം കമ്പയർ ചെയ്തിരുന്നു എന്നറിയോ, നിന്നെ ടോർച്ചർ ചെയ്തിരുന്നു എന്ന് എനിക്ക് കരഞ്ഞുകൊണ്ട് പറയാനായിട്ട് ഇഷ്ടമല്ല പാത്തുവിനോട്. മെന്റലി അങ്ങനെ ഫിസിക്കലി ഹാം ചെയ്യുന്ന ഒരാൾക്കും സെക്കൻഡ് ചാൻസ് കൊടുക്കാനായിട്ട് എൻ്റെ നാലഞ്ച് ലൈഫില്ല. എനിക്ക് ഒരൊറ്റ ലൈഫേ ഉള്ളൂ, എൻ്റെ മോൾക്ക് ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പോ എന്താ പറയാ, അവളെ ഞാൻ ഒരു കമ്പാരിസണും വിട്ടുകൊടുക്കില്ല. അതിപ്പം നല്ല ഹാപ്പിയാണ്. അത് ഈ പ്രായത്തിലുള്ള മിക്കവാറും പിള്ളേർ അങ്ങനെയാണ്. ഒരു പ്രശ്നവും ഇല്ലാണ്ട് അവൾ ഇങ്ങനെ തന്നെ വളരണമെന്നാണ് എനിക്ക് ആഗ്രഹം. ഞാൻ അതിന് വേണ്ടിയിട്ട് അവളുടെ മുന്നിലുള്ള ഒബ്സ്റ്റക്കിൾസ് ഒക്കെ എടുത്ത് നീക്കുകയും ചെയ്യും. കുട്ടി നന്നായാൽ അത് അച്ഛന്റെ കുട്ടി, കുട്ടി എന്തെങ്കിലും ചീത്ത കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് അമ്മേരെ വളർത്തു ദോഷം, അങ്ങനെ സൊസൈറ്റി പറയത്തുള്ളൂ. അപ്പൊ ഇത് കേട്ട് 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 നമ്മളുടെ കുട്ടീനെ എപ്പോഴും ബെസ്റ്റ് ആക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. പക്ഷെ നമ്മളുടെ ആഗ്രഹം കുട്ടികൾക്കൊരു പ്രഷറായിട്ട് മാറുമ്പോഴാണ് അത് വലിയൊരു പ്രോബ്ലം ആവുന്നത്. നമുക്ക് മനസ്സിലാവില്ല നമ്മളെ എത്രത്തോളം ഇൻഡയറക്ട്ലി നമ്മുടെ കുട്ടികളെ പ്രഷറൈസ് ചെയ്യണമെന്ന്. ഞാനത് അനുഭവിച്ചു വന്ന ആളെന്ന നിലയ്ക്ക് എനിക്ക് നന്നായിട്ടറിയാം. നമ്മ ഇപ്പൊ പാരന്റ്സിനോട് ചോദിക്കുമ്പോൾ പറയും, അവൾക്ക് എന്താണ് വിഷമിക്കാനായിട്ട്, അവൾക്ക് എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുത്തിരുന്നില്ലേന്ന്. കുട്ടിയോട് ചോദിച്ചാൽ അറിയാം അവള് ശരിക്കും എന്താ അനുഭവിച്ചെന്ന്. ഞങ്ങൾക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ അവരെ വഴിക്ക് അങ്ങോട്ട് വിടാം. At the end of the day അവർ ഹാപ്പിയാണോ അത്ര മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. അത് മാത്രമേ നമ്മൾ കൺസേൺ ആയിട്ട് എടുക്കേണ്ട കാര്യമുള്ളൂ. വിട്ടുപോയ ചൈൽഡ്ഹുഡ് നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അപ്പൊ മാക്സിമം പാത്തുട്ടിയുടെ ചൈൽഡ്ഹുഡ് കളർഫുൾ ആക്കണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. പിന്നെ ഒരാൾ ചോദിച്ചു, നിങ്ങൾക്ക് വ്ളോഗിങ് അല്ലാണ്ട് വേറെ വല്ല ജോലി ഉണ്ടോന്ന്. ഇപ്പൊ നിലവില് വേറെ ഒരു ജോലിയുമില്ല, ഞങ്ങൾ വ്ളോഗിങ് മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഭാവിയിലേക്ക് നിങ്ങളെല്ലാവരും മാതിരി ഭാവിക്ക് കുറെ പ്ലാൻസ് ഉണ്ടാവുമല്ലോ. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പ്ലാൻസ് ഉണ്ട്, പക്ഷെ ഭയങ്കര ഡിലേ ആയിട്ടാണ് എല്ലാം പോണത്. അതെന്റെ ലൈഫിൽ എപ്പോഴും അങ്ങനെയാണ്. അപ്പൊ ഭാഷേനെ കുറിച്ച് ഇതാണ് എനിക്ക് പറയാനുള്ളത്. പാത്തുട്ടി ഏത് ഭാഷയിലാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണേ അത് തന്നെ ഞങ്ങൾ തിരിച്ചു പറയും. എന്നിട്ട് ആ ഒരു ലാംഗ്വേജിനെ ഡെവലപ്പ് ചെയ്യാൻ നോക്കും. അല്ലാണ്ട് എന്താ പറയാ, ഇത് തന്നെ നീ വീട്ടിൽ പറയണം അങ്ങനെയല്ല. അവൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം ലൈഫിൽ. ഒരു ലേഡി എനിക്ക് കമന്റ് ചെയ്തിരുന്നു, എന്റെ കുട്ടി 3 ഭാഷ സംസാരിക്കുന്നു, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം. പക്ഷെ ഞങ്ങള് വീട്ടിലെ മാതൃഭാഷ പറയണുള്ളൂന്ന്. സി, നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കാര്യം എന്റെ വീട്ടിൽ നടക്കുന്ന കാര്യം, ഞാൻ ആസ് എ പാരന്റ് ഡിഫറെന്റ് ആണ്, നിങ്ങൾ ആസ് എ പാരന്റ് ഡിഫറെന്റ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു അമ്മയാവണം. എനിക്ക് വേറെ കുട്ടികളെ വളർത്തി എക്സ്പീരിയൻസും ഇല്ല. പാത്തുട്ടി അതെ, ഈ വേൾഡിൽ വന്നപ്പോൾ ആദ്യമായിട്ട് ഇന്ററാക്ട് ചെയ്തത് ഞാനുമായിട്ടാണ്. അപ്പൊ ഞങ്ങൾ രണ്ടാളും ഫസ്റ്റ് ടൈമേഴ്സ് ആണ് ഈ ഒരു ഫീൽഡിൽ. തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾ തന്നെ തിരുത്തി തിരുത്തി മുന്നോട്ട് പോട്ടേനെ. പിന്നെ ഒരു കുട്ടി പറഞ്ഞിരുന്നു പാത്തുട്ടി കാർട്ടൂൺ അഡിക്റ്റഡ് ആണ്. കാർട്ടൂൺ കാണുമ്പോൾ അവൾക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞാൽ ബോറടിക്കും. അതെന്റെ അതേ സ്വഭാവം. എനിക്കൊരു സംഭവം കണ്ടിട്ടുണ്ടെങ്കിൽ അത് കാണണമെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് അതിൽ കൂടുതൽ ഞാൻ അവിടെ ഇരിക്കില്ല. Because എനിക്ക് ഭയങ്കര ബോറടി ആയിരിക്കും. ഞാനപ്പോൾ വേറെ വല്ലത് കാര്യങ്ങൾ ചെയ്യും. പാത്തുട്ടിയും ഏതാണ്ട് ഇതേമാതിരി തന്നെയാണ്. ഒരു 15 മിനിറ്റ് ഒരു കാർട്ടൂൺ ഇരുന്ന് കാണും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് ബുക്ക് എടുത്തോണ്ട് വരും. അവള് ചില ആൾക്കാർ പറഞ്ഞ അവള് വരക്കില്ല, ബുക്സ് കൊടുത്തിട്ടില്ല എന്ന്. എന്റെ അമ്മ ഈ വീട്ടിലില്ലാത്ത ബുക്സ് ഒന്നുമില്ല. അവൾക്ക് ബുക്സ് എവിടെ പോയിട്ടുണ്ടെങ്കിലും അവൾക്ക് മേടിച്ചു കൊടുക്കണം. മേടിക്കുക, ഇങ്ങനെ എന്നിട്ട് വായിക്കുക. പിന്നെ അത് അവൾക്ക് വേണ്ട. വായിക്കാന്ന് പറഞ്ഞാൽ അവൾ തന്നെ ഓരോ കഥ മെനഞ്ഞുണ്ടാക്കും. അവൾ ഓരോ പേജസ് ഫ്ലിപ്പ് ചെയ്തിട്ട് അതിൽ കാണുന്ന പിക്ചേഴ്സിനനുസരിച്ച് അവളൊരു കഥ ഉണ്ടാക്കി പറയാ. കഥ ഉണ്ടാക്കി പറയാന്ന് പറഞ്ഞാൽ തന്നെ പറയാ, അല്ലെങ്കിൽ അവളുടെ ടോയ്സിനെ നിരത്തി നിരത്തി വെച്ചിട്ട് വേറെ ആരും ഇല്ലല്ലോ കളിക്കാനായിട്ട്, അവരോടൊക്കെ പറയാ. ചില കുട്ടികൾ ചില കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യും. ഈ ഒരു കാര്യത്തിൽ പാത്തുട്ടി യുണീക്ക് ഒന്നല്ല. എന്റെ വീട്ടിൽ പണി ചെയ്യാൻ എന്ന ചേച്ചിയുടെ മോന്റെ കേസ് ഞാൻ പറഞ്ഞില്ലേ, ആ കുട്ടി എങ്ങനെ ഹിന്ദി പഠിച്ചു? അവൻ പഠിച്ചത് ഈ 2-3 കാർട്ടൂൺസിൽ നിന്ന് കണ്ടിട്ടാണ്. അവൻ അഡിക്റ്റ് ഒന്നല്ല കാർട്ടൂൺസിൽ. അവനും കാണുന്നത് വേണമെങ്കിൽ 10 മിനിറ്റോ 15 മിനിറ്റോ ആണ് കാർട്ടൂൺസ്. അത് കഴിഞ്ഞ് അവൻ അവന്റെ വീട്ടിന് പോകും. പക്ഷെ ആ കാണുന്ന നേരത്ത് അവർ ക്യാച്ച് ചെയ്യുന്ന ഓരോ വേർഡ്സും ഓരോ സെന്റൻസസ് ആണ്. അതാ ഞാൻ പറഞ്ഞത്, എല്ലാ കുട്ടികളും ഒരുപോലെയല്ല. എങ്കിൽ പിന്നെ ഏട്ടനൊക്കെ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കേണ്ടതല്ലേ. ഏട്ടൻ കല്യാണത്തിന് മുമ്പ് ഫുൾ ടൈം ഇംഗ്ലീഷ് മൂവീസേ കാണുള്ളായിരുന്നു. അവൻ പറഞ്ഞത് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഞാൻ ഇംഗ്ലീഷ് മൂവീസ് കണ്ടു, പക്ഷെ കാര്യമില്ല വസു, എനിക്ക് ഇംഗ്ലീഷ് മൂവീസ് കണ്ട എനിക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ. സബ് ടൈറ്റിൽസ് എഴുതിയിട്ടുണ്ടെങ്കിൽ പിന്നെയും, പക്ഷെ ഞാൻ വായിച്ചു വരുമ്പോഴേക്കും ആ സീൻ അങ്ങോട്ട് മാറിപ്പോവും. അതുകൊണ്ട് ഞാൻ കാണാറില്ല. ഞാൻ ദുബായിൽ പോയപ്പോഴും എനിക്ക് പേടിയായിരുന്നു. മറ്റേ ഈ വൈറ്റ്സ് ഒക്കെ വന്നിട്ട് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴേ, നമ്മൾ കസ്റ്റമർ സർവീസിലല്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ. ഞാൻ ഇന്നും പ്രാർത്ഥിക്കാം ചെക്ക് ഇൻ കൗണ്ടറിലും ബോർഡിംഗ് ഗേറ്റ്സിലൊക്കെ ഇരുന്നിട്ട്, ഈശ്വരാ ഒരു വെള്ളക്കാരനെ എൻ്റെ അടുത്ത് വരില്ലേ, എനിക്ക് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാറില്ലേ. Because ഇവര് പറയുന്നതേ പൊട്ടാറ്റോ ആയിട്ട് പറയുന്ന കാര്യമല്ലേ, എനിക്കൊന്നും മനസ്സിലാവില്ല. അവിടെ നിന്ന് ഞാൻ ലിപ്പ് റീഡ് ചെയ്യാൻ പഠിച്ചത്. അറബ്സിന്റെ ഇംഗ്ലീഷ് മനസ്സിലാവും, എനിക്ക് സായിപ്പന്മാരെ ഇംഗ്ലീഷ് എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പൊ അതെനിക്ക് ഭയങ്കര പാടായിരുന്നു. പിന്നെ ഭാഗ്യത്തിന് എന്റെ ടെർമിനലിലെ ബംഗ്ലാദേശ്, പിന്നെ ശ്രീലങ്ക, ജോർജിയ അങ്ങനത്തെ ഫ്ലൈറ്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ ജോർജിയ മാത്രമാണ് എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നത്. ബാക്കിയൊന്നും കുഴപ്പമില്ല. പാകിസ്ഥാനി ആക്സെന്റ് ഒക്കെ നമുക്ക് മനസ്സിലാവും. കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഫുൾ പാക്ക് ഓഫ് എനർജിയും ഫുൾ പാക്ക് ഓഫ് സ്കിൽസും ആണ്. അത് ഏത് സ്കില്ലാന്നാണ് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യേണ്ടത്. ഇപ്പൊ രണ്ട് കുട്ടികളുടെ അടുത്തുണ്ടെങ്കിൽ രണ്ടുപേരും ഒരുപോലെ ആവില്ല ഒരിക്കലും. ഒരേ വീട്ടിൽ നിന്ന് വരുന്ന സിബ്ലിങ്സ് ആവാം, അല്ലെങ്കിൽ ട്വിൻസ് ആയിരിക്കാം. എന്നാലും രണ്ടുപേർക്ക് അവരുടേതായ കഴിവുകൾ ഉണ്ടായിരിക്കും. കുറെ പേര് ഇങ്ങനെ പാത്തുട്ടീനെ അവരുടെ മക്കളെയും വെച്ച് കമ്പയർ ചെയ്ത് കമന്റ്സ് ഇട്ടിരുന്നു, നിങ്ങളുടെ മക്കളത് അച്ചീവ് ചെയ്തൊക്കെ നല്ല കാര്യം, എന്റെ മോൾ ഒരിക്കലും നിങ്ങളുടെ മക്കളുടെ മാതിരിയല്ല, എന്റെ മോളുടെ ജീൻസ് എന്നീന്നും ഏട്ടനീന്നും കിട്ടിയതാണ്, അപ്പൊ പിന്നെ അത് നിങ്ങളുടെ മക്കളുടെ കാര്യം എങ്ങനെയായിരിക്കുക. ഇത്രയൊക്കെ പറയണോണ്ട് തന്നെ ഞാൻ വേണമെങ്കിൽ ഒരു റെസ്പോൺസിബിൾ അല്ലെങ്കിൽ ഒരു നല്ല പാരന്റ് അല്ലായിരിക്കാം. എനിക്ക് അങ്ങനെ ഒരു ടാഗ് ലൈൻ കിട്ടണമെന്ന് ഒരു ആഗ്രഹമില്ല കേട്ടോ. പിന്നെ നോ ഒഫൻസ്, ഞാൻ ഇനിയും പാത്തുട്ടി സംസാരിക്കുന്ന കാര്യങ്ങൾ എന്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യും. അത് ഒരു പാരന്റിന് സന്തോഷമാണ്. പാത്തുട്ടി ഇംഗ്ലീഷ് പറയണോണ്ട് മാത്രമൊന്നുമല്ല, അതിപ്പോ മലയാളം പറഞ്ഞാലും ഏത് ഭാഷ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാനത് പോസ്റ്റ് ചെയ്യും. അവളുടെ വായിൽ നിന്ന് വീഴുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് അത്രയും പ്രഷ്യസ് ആണ്. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയണ മാതിരി തന്നെയാണ്. അവൾ എക്സ്ട്രാ ഓർഡിനറി കാര്യങ്ങളൊന്നും പറയണമെന്നില്ല. മോമി എനിക്ക് അത് താ, എനിക്ക് ഫുഡ് താ എന്ന് പറഞ്ഞാൽ മാത്രം മതി. ഞങ്ങളുടെ സന്തോഷമാണ് ഞങ്ങളുടെ ചാനലിൽ കൂടെ നിങ്ങളെ ആയിട്ട് ഷെയർ ചെയ്യണേ. മക്കളെ വളർത്തുന്നതിന് അങ്ങനെ റൂൾസും റെഗുലേഷൻസും ഒന്നുമില്ല. അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യുക, അത്ര തന്നെ. ഇന്ന ആൾ ഇങ്ങനെയാ മക്കളെ വളർത്തണത്, അതുമാതിരി തന്നെ ഞാനും വളർത്തും. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. അപ്പൊ ശരി, എല്ലാം പറഞ്ഞ മാതിരി.
Bye bye.